റെജി ലൂക്കോസ് ആ ആ, അറിയില്ല. ചുണ്ണാമ്പും ചൊരക്കായും അറിയത്തില്ല.
പാർട്ടിക്ക് വേണ്ടി ഘോരം ശബ്ദിച്ച ആളാണ് റെജി ലൂക്കോസ്. ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലിരിക്കുകയാണ്.
എനിക്കറിയില്ല, എനിക്ക് അവരെ കിട്ടിയില്ല. ഞാനിങ്ങനെ
ശിവൻകുട്ടിയണ്ണ കേട്ടിട്ട് പോലുമില്ല. റെജി ലൂക്കോസ് ആ ആ, അറിയില്ല അണ്ണന്.
ഒക്കെ പാർട്ടിക്ക് വേണ്ടി വാദിക്കുന്ന ആളാണ് റെജി ലൂക്കോസ്.
അല്ല, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറും സംസ്ഥാന കമ്മിറ്റി മെമ്പറും പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറോ പാർട്ടി മെമ്പറോ ഒന്നും അല്ലല്ലോ.
ഇപ്പോഴും കൊടിയും പിടിച്ച് ചെരുപ്പ് നക്കി നടക്കുന്ന അണികൾ എന്ന് വിശേഷിപ്പിക്കുന്ന ആളുകളുണ്ടല്ലോ, അന്തങ്ങൾ, ഇതുവരെ വിവേകം ഉദിക്കാത്ത തലയുമായിട്ട് നടക്കുന്ന, ചേറുമായിട്ട് നടക്കുന്ന മനുഷ്യർ, ഇവരെന്ത് പറഞ്ഞാലും അതുപോലെ അനുസരിക്കുന്ന, ആ ഒരു പ്രയോജനവുമില്ലാതെ ഇവർക്ക് പിന്നാലെ നടക്കുന്നവർ, അവർക്ക് വേണ്ടി സമർപ്പിക്കുന്നു ഈ ഡയലോഗ്.
അല്ല, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറും സംസ്ഥാന കമ്മിറ്റി മെമ്പറും പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറോ പാർട്ടി മെമ്പറോ ഒന്നും അല്ലല്ലോ.
പാർട്ടിയുടെ ഔദ്യോഗിക പദവികളിലൊന്നുമുള്ള ആളല്ലല്ലോ നിങ്ങൾ ഈ പറയുന്ന റെജി ലൂക്കോസ്. മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്ന് പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുന്ന ആളോ ന്യായീകരണ തൊഴിലാളിയോ? അതൊന്നും പാർട്ടി കൊടുത്തിട്ടുള്ള ഔദ്യോഗിക പദവിയല്ല.
ആരാണ് നീ? ഏതാണ് നീ? മാറിക്കങ്ങട്.
മിനിമം ഒരു ലോക്കൽ സെക്രട്ടറി എങ്കിലും ഒരു ഏരിയ സെക്രട്ടറി എങ്കിലും ആയിരിക്കണം ഞങ്ങൾ ഇതിനൊക്കെ മറുപടി പറയണമെങ്കിൽ. അല്ലാത്തവരെല്ലാം
പുണ്ടരീകാന്തര സന്നിവിഷ്ടം സ്വതേജസ മാർഗമധ്യേ അഗ്നിഗോളാദി സംവൃതം.
ഏതാണ്ട് ഒരു പത്ത് വർഷത്തിലേറെയായി, പത്ത് പന്ത്രണ്ട് വർഷത്തിലായെന്ന് തോന്നുന്നു ഞാൻ ചാനൽ ചർച്ചകളിലുണ്ട്. ചർച്ചകളിലെല്ലാം ഇടതുപക്ഷ സഹയാത്രികനായിട്ടാണ് പാർട്ടിയുടെ ഒരു
യാത്രികന്മാർ എത്രയോ എത്രയോ പേര് ഇതുപോലെ ഉണ്ടാവാം.
സഹയാത്രികർ എത്രയോ പേര് ഇതുപോലെ ഉണ്ടാവാം. ഞങ്ങൾക്കതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് അറിയില്ല. ഞങ്ങൾക്ക് പ്രശസ്തിയുടെ പിന്നെ കൈയിട്ട് വാരലിൻ്റെയൊക്കെ വെള്ളി വെളിച്ചത്തിൽ എപ്പോഴും ലൈവായിട്ട് നിൽക്കുന്ന കുറച്ച് വിരലിലെണ്ണാവുന്ന ആളുകളെ കുറിച്ചുള്ള ഉത്തരവാദിത്തമേ ഉള്ളൂ. അവരെക്കുറിച്ച് ചോദിച്ചാലേ അറിയുകയുള്ളൂ.
കുര്യാക്കോസേ.
അല്ലെങ്കിൽ എത്ര പേര് സഹയാത്രികരായിട്ടുണ്ടാവാം. ഈ സഹയാത്രികരെല്ലാം ചെവി രണ്ടും ഒന്ന് നന്നായിട്ട് ബഡ്സ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്ത് തുറന്ന് വെച്ചൊന്ന് കേൾക്കണേ.
അത് കാലാകാലങ്ങളുണ്ടാവുന്ന പ്രശ്നങ്ങൾ അവർ പ്രതികരിക്കുന്നുണ്ടാവും. അതും
ഓരോ കാലത്തും മാറി മാറി വരുന്ന പ്രശ്നങ്ങളോട് അവർ പ്രതികരിക്കുന്നുമുണ്ടാവാം. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാറില്ലെന്ന്. അതായത് കഴിഞ്ഞ ദിവസം ഒരു ഹസ്കർ എന്ന് പറയുന്ന ഒരു ന്യായീകരണ തൊഴിലാളി ഉണ്ടല്ലോ, പുള്ളിയൊക്കെ മീഡിയയിൽ വന്നിരുന്ന് തൊണ്ട പൊട്ടുന്നത് വരെ പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുന്ന ആളാണ്. വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റിക്കൊണ്ട് മുഖ്യമന്ത്രി പോയതിനെ വളരെ രൂക്ഷമായിട്ട് അദ്ദേഹം വിമർശിച്ചു. കാരണം കമ്മ്യൂണിസം എന്ന ആദർശത്തിന് വലിയ രീതിയിൽ മുറിവേറ്റ് രക്തം ഒഴുകുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആ ഒരു പഴയ സഖാവ് ഉണർന്നു.
അയ്യോ നായേ.
സംസാരിക്കാതിരിക്കാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. ആ ഒരു ദുർബല നിമിഷത്തിൽ പറഞ്ഞുപോയി. പിണറായി വിജയൻ അത് ചെയ്തത് വളരെ തെറ്റാണ്, നമ്മുടെ ആശയങ്ങൾക്കെതിരാണ്, മതസംഘടനകളുടെയൊക്കെ നേതാക്കളെ എന്നൊക്കെ നമ്മുടെ പ്രസ്ഥാനം എതിർത്തിട്ടുണ്ടോ? ആ സമയത്ത് മാത്രമേ പ്രസ്ഥാനം അധികാരത്തിൽ വന്നിട്ടുള്ളൂ, ശോഭിച്ചിട്ടുള്ളൂ. ആ അങ്ങനെ ഒരിക്കലും ചെയ്തുകൂടാ. പിണറായി വിജയൻ ആ തെറ്റ് ചെയ്തിട്ട് അതിനെ ന്യായീകരിക്കുന്നതും ചെയ്തു. അതൊരു രാഷ്ട്രീയ കാപട്യമാണ് പിണറായി വിജയൻ കാണിക്കുന്നത് എന്നൊക്കെ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ അങ്ങേരെ അങ്ങനെ മറന്ന സമയത്ത് ചാനലിൽ വന്നിരുന്ന് പറഞ്ഞുപോയി. പിറ്റേ ദിവസം മാറ്റി പറഞ്ഞല്ലോ. പിറ്റേ ദിവസം അവിടെ മുന്നറിയിപ്പ് ചെന്നു, വാണിംഗ് കൊടുത്തു, ഭീഷണി ചെന്നു.
ഇനി സിക്കന്ദർ തീരുമാനിക്കട്ടെ ഇവനെ എന്താ ചെയ്യേണ്ടത്?
ചർച്ചകളിലെല്ലാം ഇടതുപക്ഷ സഹയാത്രികനായിട്ടാണ്. പാർട്ടിയുടെ ഒരു ഔദ്യോഗിക പദവി എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് പാർട്ടിയുടെ മെമ്പറാണ്. അത് എന്നോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടു, പാർട്ടി മെമ്പർഷിപ്പ് ഞാൻ എടുത്തു, സന്തോഷത്തിലെടുത്തു.
പാർട്ടിയുടെ ലൈനിൽ തന്നെ ആ നൂല് പിടിച്ചേ സംസാരിക്കാവുള്ളൂ. ഓരോ അക്ഷരങ്ങളും വാക്കും ദീർഘനിശ്വാസങ്ങൾ പോലും പാർട്ടിയുടെ അളവ് പോലെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് അളന്ന് വേണം അവതരിപ്പിക്കാൻ. മാധ്യമങ്ങളിൽ ചെന്നിരുന്ന് മെഴുകാൻ പോകുമ്പോൾ, പാർട്ടിയുടെ ലേബലിൽ മെഴുകാൻ പോകുമ്പോൾ പാർട്ടിയിൽ നിന്നോ മുഖ്യമന്ത്രിയിൽ നിന്നോ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകരുത്. അടിമകൾക്ക് പ്രത്യേകം നിർദ്ദേശം നൽകിയതിന്റെ ഭാഗമായിട്ട് പിറ്റേ ദിവസം, തലേ ദിവസം പുലിയായ അദ്ദേഹത്തെ എലിയായി നമ്മൾ കാണേണ്ടി വന്നു.
അതിൻ്റെ എന്താ പ്രശ്നം ഇപ്പോൾ അയാളെ ബി ജെ പി ഓഫീസിൽ ഇരുന്നതിൻ്റെ പേരിൽ?
Reji Lukose B J P ഓഫീസിൽ ചെന്നിരുന്നതിന്റെ പ്രശ്നം എന്താണെന്നോ, അദ്ദേഹത്തിന് പരിപ്പുവടയും കട്ടൻ ചായയും വേണ്ടെന്ന്, പശുവും പാലൊഴിച്ച ചായ അദ്ദേഹം ഇനി കുടിക്കുള്ളെന്ന്. അതാ നിലവിലെ പ്രശ്നം. ആരെത്തിച്ചു കൊടുക്കും പശുവും പാല്?
അയാളെ പാർട്ടി അയാളെ പാർട്ടി മെമ്പറൊന്നുമല്ല.
ആ ബി ജെ പി ചേർന്നോ? ആ എങ്കിൽ അയാൾ പാർട്ടി മെമ്പർ അല്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ കോട്ടയം ജില്ലാ സമ്മേളന പ്രതിനിധിയായിട്ട് കടുത്തുരുത്തി ഏരിയ സമ്മേളനത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വിവരം സന്തോഷപൂർവ്വം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു.
ഇന്നലെ വരെ സി പി എം ആയിരുന്ന ആൾ ഇന്ന് ബി ജെ പി എന്ന ലൈനിൽ അവരൊരു പ്രചാരണം
സി പി എം അല്ല റെജി ലൂക്കോസ്. നിങ്ങളൊരു സി പി എം അംഗം അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഒരു പ്രമുഖനായ പ്രവർത്തകൻ ബി ജെ പിയിൽ പോയിട്ടുണ്ടോ ഈ ജില്ലയിൽ നിന്നും? സി പി എം അംഗമല്ലാത്ത ഒരാൾ സ്വയം അവകാശപ്പെട്ട് പോകുന്നതല്ലേ ഉള്ളൂ. അതിന് പാർട്ടിക്ക് എന്ത് ഉത്തരവാദിത്വം? അതുകൊണ്ട് തന്നെ പറഞ്ഞത് വഴിയാത്രക്കാരന് ഇതിലേം പോകാം, അത്രേ ഉള്ളൂ.
ഇനിയിപ്പോൾ പഴങ്കഥയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നൂറ്റാണ്ടുകളായിട്ട് അദ്ദേഹം നമ്മുടെ പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആളാണ്. ഇനിയിപ്പോൾ നാളെ പിണറായി വിജയൻ വേറെ എവിടോട്ടെങ്കിലും പോയാലും അദ്ദേഹവും നമ്മുടെ പാർട്ടിയായിട്ടൊരു ബന്ധമില്ലാത്ത ആളാണെന്ന് നമ്മൾ പറയും. ഗതികേട്.
പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറോ ബ്രാഞ്ച് സെക്രട്ടറിയോ അല്ലെങ്കിൽ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു ഘടകത്തിലെ മെമ്പറോ ഒന്നുമല്ലല്ലോ.
റിപ്പീറ്റ്. വീണ്ടും മനസ്സിലാകാത്ത അടിമകൾക്ക് വേണ്ടി അണ്ണൻ ആവർത്തിക്കുകയാണ്. പാർട്ടിയുടെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയോ ഏഹ് ലോക്കൽ സെക്രട്ടറിയോ ഏതെങ്കിലും ഒരു ഘടകത്തിലെ അംഗം പോലും അല്ലല്ലോ.
അതുകൊണ്ട് സി പി എമ്മിന് ഈ കാര്യത്തിൽ പ്രത്യേകിച്ച് ഒരു പ്രതികരണത്തിൻ്റെ കാര്യമില്ല. സി പി എംകാരനല്ല, അത്രേ ഉള്ളൂ.
അങ്ങനല്ലാത്തവരൊന്നും അവരുടേതല്ലെന്ന്. അപ്പൊ ഇവർക്ക് വേണ്ടി പന്തം കത്തിക്കാൻ പോകുന്നവരും കൊടി പിടിക്കാൻ പോകുന്നവരും ബസ്സിന് കല്ലെറിയാൻ പോകുന്നവരും ഒക്കെ ജാഗ്രത പാലിക്കുക. നാളെ കൈയൊഴിയുന്ന കാര്യത്തിൽ ഇവർ ഒരമാന്തവും കാണിക്കില്ല.
പാർട്ടി പാർട്ടി വക്താക്കളായിട്ട് അവരെ പിന്നെ പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. ചില വിഷയങ്ങൾ വരുമ്പോൾ അവർ വന്ന് സംസാരിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ.
നമ്മൾ നമുക്ക് പറയാനുള്ള ധൈര്യമായിട്ട് എന്ന് പറയാം. എന്നിട്ട് അതിന് വല്ല നടപടി എടുക്കാൻ എടുക്കട്ടെ.
ഞാൻ അങ്ങനെ ആ യാത്ര തുടരുവാണ്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന സി പി ഐ അതിനകത്ത് ഞാൻ കുറ്റപ്പെടുത്തില്ല, സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന കഴിഞ്ഞ കുറേ നാലഞ്ച് മാസമായിട്ട് ഈ പാർട്ടിയിൽ വന്ന ഭയാനകരമായിട്ടുള്ള നിലപാട് മാറ്റം ആശങ്ക ജനിപ്പിക്കുന്നു.
ഇനി ഇറങ്ങിയോടി രക്ഷപ്പെടാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിട്ടോളി ന്യായീകരണ വീരന്മാരെ. ഈ കപ്പല് മുങ്ങാൻ പോവുകയാണ്.
പ്രത്യേകിച്ച് വർഗീയപരമായിട്ടുള്ള ധ്രുവീകരണത്തിന് വേണ്ടി ശ്രമിക്കുന്നത് ഇടതുപക്ഷ ആശയങ്ങളുമായിട്ട് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ലത്.
ഇതിൽ കൂടുതൽ ഈ ന്യായീകരിക്കാൻ പോകുന്ന ക്യാപ്സ്യൂൾ വിഴുങ്ങികൾക്ക് എന്ത് കിട്ടാനാ? ഇതിനപ്പുറം ഒരു മർമ്മത്തടി. നിങ്ങൾ ഇനി ഈ അനിലിനെ പോലുള്ളവരെ മറ്റേ ജയിക്കിനെയൊക്കെ ഇനി തള്ളിപ്പറയുന്ന കാലം അതിവിദൂരമല്ല.
ഇനി വീണ്ടും മാറാടുകൾ ആവർത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ട് Kerala ത്തിൽ ഭൂരിപക്ഷ വർഗീയതയെ ധ്രുവീകരിക്കാനായിട്ട് നടത്തുന്ന പാഴ്വേലകളും ന്യൂനപക്ഷങ്ങളോടുള്ള ന്യൂനപക്ഷ വർഗീയത മറ്റൊരു തരത്തിൽ ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നുള്ളൊരു ഒരു ഡിബേറ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഞാനൊക്കെ അഞ്ച് ശരിക്കും അന്തം വിട്ടാണ് കേട്ടോണ്ടിരുന്നത്.
എന്താണെങ്കിലും ഇരിക്കട്ടെ, ഇവരൊന്നും പാർട്ടിയുടെ വക്താക്കളൊന്നും അല്ല. റോഡിൽ കൂടെ പോകുമ്പോൾ ചാനലുകാർ വിളിക്കും, കൈകൊട്ടി, നിങ്ങൾ സി പി എമ്മിനെ പ്രതിനിധീകരിച്ച് സംസാരിക്കാൻ തയ്യാറാണോ? അപ്പൊ അവരാണെന്ന് പറയും, അപ്പൊ അവരെ വിളിച്ചെടുത്ത് സംസാരിക്കും. അങ്ങനെയാണ്. അല്ലാതെ ഇവരറിഞ്ഞും കേട്ടൊന്നും വിടുന്നതും അല്ല. ഇവർക്ക് ആർക്കും വേണ്ടിയല്ല, ഇവരാരുടെ അനുവാദ പ്രകാരവും അല്ല, ഇവരാരും അറിഞ്ഞുകൊണ്ടും അല്ല പാർട്ടിക്ക് വേണ്ടി അവിടെയൊക്കെ ചെന്നിരുന്ന് ഇവർ ഘോര ഘോരം മെഴുകുന്നത്.
ഇതിലേറ്റവും തമാശ ഇതൊന്നുമല്ല. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ B N Haskar C P എമ്മിൻ്റെ ഇന്നത്തെ നിലപാടുകളെ വിമർശിച്ചിരുന്നു. ഇത് കേട്ട് ദേഷ്യപ്പെട്ട ഗ്ലൂക്കോസ് അദ്ദേഹത്തെ വിളിച്ചത് അവസരവാദി എന്നായിരുന്നു. ഒറ്റ രാത്രി കൊണ്ടൊക്കെ എന്ത് മറിമായമാണ് ഈ റെജി ലൂക്കോസിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. രാത്രി രാജീവ് ചന്ദ്രശേഖർ വീട്ടിൽ ചെന്ന് കട്ടിലടക്കം എടുത്തുകൊണ്ട് വന്ന് പാർട്ടി മാറ്റിയതായിരിക്കുമോ? കമ്മികൾ ഓരോന്നായി നിലപാട് മാറ്റുന്നു, പാർട്ടി വിടുന്നു. നാളത്തെ പ്രഭാതത്തിൽ കെ അനിൽകുമാർ ഗാന്ധി തൊപ്പി വയ്ക്കുമോ, അരുൺകുമാർ താമരമാല അണിയുമോ എന്നൊക്കെ ആര് കണ്ടു? ഇന്നീ കണ്ട തടിക്കു വിനാശവും ഇന്ന നേരമങ്ങേതുമറിയില്ല ഭഗവാനെ.
ഏതായാലും നമുക്ക് ആ സംശയം അങ്ങ് മാറിക്കിട്ടിയേട്ടോ.
ഈ ചാനലിൻ്റെ ചർച്ച കൊണ്ടും ചർച്ച കൊണ്ടും പ്രതിരോധ പ്രവർത്തനങ്ങൾ കൊണ്ടൊന്നുമല്ലല്ലോ ഞങ്ങളുടെ പാർട്ടി ഇവിടെ Kerala ത്തിൽ വളർന്നത്.
ഞങ്ങളുടെ പാർട്ടിക്ക് Kerala ത്തിൽ തകരാൻ മാധ്യമ സപ്പോർട്ടൊന്നും ആവശ്യമില്ല, നാട്ടുകാരുടെ സപ്പോർട്ടും ആവശ്യമില്ല. ഞങ്ങളെ തകർക്കാൻ ഞങ്ങൾ മാത്രം മതി, അല്ലേ അണ്ണാ?
അവരിൽ നിന്ന് പിന്തുണ വേണ്ടാന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല.
അയ്യോ, അങ്ങനെ അങ്ങ് ഉറപ്പിച്ച് പറഞ്ഞോ, പിന്തുണയുടെ ആവശ്യമേ ഇല്ല. അതുകൊണ്ട് തന്നെയാണല്ലോ ആവശ്യം വരുന്ന സമയത്ത് ആറു മണിക്കാറ്റും അഞ്ചു മണിക്കാറ്റും ഒക്കെ തുടർച്ചയായിട്ട് മാധ്യമങ്ങളിലൂടെ വീശിക്കൊണ്ടേയിരിക്കുന്നത്. ഏഹ് പിന്നെ എന്തെങ്കിലും വെളുപ്പിക്കാനുണ്ടെങ്കിലോ തള്ളിമറിക്കാനുണ്ടെങ്കിലോ നാട്ടുകാരെ അറിയിക്കാനുണ്ടെങ്കിലോ ഒക്കെ ഏഹ് മിനിറ്റ് വെച്ച് ഓരോ മന്ത്രിമാരും വാർത്താ സമ്മേളനങ്ങളൊക്കെ നടത്തുന്നത് മാധ്യമങ്ങളുടെ പിന്തുണ ആവശ്യമില്ലാത്തത് കൊണ്ടാണല്ലോ.
എനിക്കതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എന്നെപ്പോലെ ഞാൻ മാത്രമല്ല, സി പി എമ്മിനെ സ്നേഹിക്കുന്ന അനേക സഖാക്കളിൽ ഇന്ന് നിരാശ വന്നിട്ടുണ്ട്.
നാട്ടുകാരുടെ പിന്തുണ പിന്നെ നിങ്ങൾക്ക് പണ്ടേ ആവശ്യമില്ല. അതുകൊണ്ടാണല്ലോ റീൽസുകളും ഫ്ലെക്സുകളും ഒക്കെ ഇവിടെ ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്നത്. ഒന്ന് പോയേ മന്ത്രി.
മാത്രം പിന്തുണ കൊണ്ട് അല്ലല്ലോ ഞങ്ങളുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരുകയും വികസിക്കുകയും അധികാരത്തിൽ വരികയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പലപ്പോഴും ആലോചിച്ചു, എന്തുകൊണ്ട് ഈ Kerala ഇങ്ങനെയാകുന്നു?